നിന്നെയൊന്നും ഇവിടെ ആരും വിളിച്ചിട്ടില്ലല്ലോ. അപ്പോ എല്ലാ അറബ് രാജ്യങ്ങൾക്കും ഇസ്രായേലിന്റെ പണി വരും എന്ന് ഏതാണ്ട് ഇവർക്ക് മനസ്സിലായി. കാരണം അതാണല്ലോ ആദ്യം തന്നെ എർദോഗാൻ പേടിക്കുന്നത്. അവര് നോക്കുമ്പോൾ ഇറാനായിരുന്നു. ഇറാന് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഗാസ തരിപ്പണമായി കഴിഞ്ഞു. ഇറാനും കിട്ടി, ഗാസയ്ക്കും കിട്ടി. പലസ്തീൻ ജനത മൊത്തം അനുഭവിച്ചു. പിന്നെ ലെബനൻ, ആഹാ, പറയാൻ ഒരു നേതാവില്ലാത്ത രൂപത്തിൽ ഹിസ്ബുള്ളയെ പൊതിഞ്ഞ് ഒരു വശത്താക്കി. പിന്നീട് ആരാ? യമന്, ഹൂതികൾ തീർന്നു. അത് കഴിഞ്ഞപ്പോൾ ഖത്തറിനെ അലക്കി. ഇറാനും കിട്ടി, ഖത്തറിനും കിട്ടി, പലസ്തീനും കിട്ടി, ലെബനനും കിട്ടി, യമനും കിട്ടി. ഇനി അടുത്തത് കിട്ടാനുള്ളത് ആർക്കാ? തുർക്കിക്ക്. ഹമാസിന്റെ അവസാനം കണ്ടിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് പറഞ്ഞത് നെതന്യാഹു ആണെങ്കിൽ അത് അന്വർത്ഥമാക്കിയിരിക്കും. അത് അന്വർത്ഥമാക്കിയിരിക്കും. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഹമാസ്, ഐസിസ്, ഹൂതികൾ, ഹിസ്ബുള്ള ഇവരെയൊക്കെ എത്രമാത്രം ഇല്ലാതാക്കുന്നു അത്രയും നല്ലത്. സൗദി അറേബ്യ എക്കാലത്തേക്കും യമനിലെ ഹൂതികൾക്കും മറ്റുമൊക്കെ എതിരായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. കാരണം അവരെപ്പോഴും സൗദിയോട് കിട എടഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് എപ്പോഴും. അതുകൊണ്ട് ഇസ്രയേലിന്റെ ഈ ആക്രമണം ക്രിമിനൽ നടപടിയാണെന്നും ഖത്തറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ് തൽക്കാലം സൗദി കൈകഴുകി. അല്ലാതെ ഇസ്രയേലിനെതിരെ ആക്രമിക്കാൻ ഇറങ്ങിക്കോളൂ, ഞങ്ങൾ കൂടെ ഉണ്ടെന്നൊന്നും എം ബി എസിന് പറയാൻ കഴിയില്ല. കാരണം ഇസ്രായേൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് ചെയ്യുന്നവർക്കറിയാം. ഖത്തറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടതെല്ലാം ചെയ്യും, ഇസ്രയേലിനെ ആക്രമിക്കാൻ ചെയ്യുമെന്നല്ല ഖത്തറിന്റെ പുതിയ കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത്. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ഖത്തറിന് പിന്തുണ, അത്രയേ ഉള്ളൂ. ഒരു ഫോണിലൂടെയാണ് സൗദി കിരീടാവകാശിക്കാരും അറിയിച്ചത്. ഇസ്രായേൽ ആക്രമണം ക്രിമിനൽ നടപടിയാണെന്നും രാജ്യാന്തര നിയമങ്ങളുടെ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ചിട്ടുള്ള നടപടിയാണെന്നും എം ബി എസ് പറഞ്ഞു ചുരുക്കി തീർത്തു. ഖത്തറിലെ സഹോദരങ്ങളെ പിന്തുണയ്ക്കുന്നു, അവരുടെ സുരക്ഷയും പരമാധികാരവും സംരക്ഷിക്കും. അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഈ രാജ്യം നിങ്ങളോടൊപ്പം ഉണ്ടാകും. രാജ്യം എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഖത്തറിനെ സംരക്ഷിക്കാൻ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞു. ഇവര് വിചാരിച്ചു നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിക്കോ, ജൂതന്മാരുടെയൊക്കെ തല കൊയ്യാൻ വാള് ഞങ്ങൾ തരാം, നിങ്ങൾ വീശിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് എം ബി എസ് എന്തായിരുന്നാലും മുൾക്കിരീടമൊന്നും എടുത്ത് തലയിൽ വെക്കത്തില്ല. അയാള് കുറച്ച് ആള് താമസമുള്ള ആളാ. ഉം ഹമാസ് ലോകത്തിന് മൊത്തം ഭീഷണിയല്ലേ, എന്നെ പറയാനുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഇപ്പോ ട്രംപ് ഇപ്പോ അമേരിക്കയുമായിട്ട് സൗഹൃദ രൂപത്തിൽ പോകുന്ന ഒരു രാജ്യമാണല്ലോ ഖത്തർ. എന്നിട്ടും ഇസ്രായേൽ ഇനി എങ്ങാനും ട്രംപ് ചൊടിക്കുവോ? ഏയ്, ഞങ്ങളുടെ ശത്രു, ഞങ്ങളെ ഇല്ലാതാക്കാനുള്ള മീറ്റിങ്ങുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു ഇന്ന സ്ഥലത്ത് എന്നറിവ് കിട്ടിയാൽ അവൻ എവിടെ? ഇതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും? ഏയ്, ഇതൊന്നും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. തിരിച്ചടിക്കുക, അത് തന്നെ. ഇസ്രയേലിന്റെ ഈ ആക്രമണ നീക്കം അറിഞ്ഞ ഉടനെ തന്നെ ഖത്തറിന് വിവരം കൈമാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് ട്രംപ് പറയുന്നു. പക്ഷേ ഖത്തർ അത് നിഷേധിക്കുന്നുണ്ട് കേട്ടോ. ആക്രമണ വിവരം നേരത്തെ തന്നെ അറിഞ്ഞിട്ടില്ല എന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. മുൻകൂട്ടി അറിയിച്ചു എന്ന് ട്രംപ് പറയുന്നു. എന്തായിരുന്നാലും ട്രംപ് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുമെന്ന് നമുക്കറിയാം. എന്തായിരുന്നാലും ദോഹയിൽ സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്ന ശേഷമാണ് അമേരിക്കയിൽ നിന്നും സന്ദേശം എത്തിയത് എന്നാണ് ഖത്തർ പറയുന്നത്. മധ്യപൂർവേഷ്യയിലെ യു എസ് പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫിനാണ് നിർദ്ദേശം താൻ നൽകിയത് എന്ന് ട്രംപ് നേരത്തെ തന്നെ പറയുന്നു. എന്നാൽ ഈ വാദത്തെ പൂർണ്ണമായും ഖത്തർ നിഷേധിക്കുന്നു. ഖത്തർ ആക്രമണം നടന്ന ഉടനെ തന്നെ ആ സമയത്താണ് ട്രംപിന്റെ മെസ്സേജ് വരുന്നത്. യു എസ് സൈന്യം എന്ന് വൈറ്റ് ഹൗസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു ഇത് നൽകിയത്. പക്ഷേ ആക്രമണം നടന്നതിന് ശേഷമാണോ ഇല്ലാത്തതാണോ എന്തായിരുന്നാലും അതൊക്കെ ഇനി വന്നത് വന്നു. ഏ ഇനി വന്നത് അനുഭവിച്ചിട്ട് മിണ്ടാതിരിക്കുക എന്നതല്ലാതെ ഇന്ത്യയും അമേരിക്കയും സൗദി അറേബ്യയും ഒക്കെ ഈ വിഷയത്തിൽ ഖത്തറിനോട് പറഞ്ഞത് മര്യാദയ്ക്ക് കിട്ടിയതും വാങ്ങിച്ചു വെച്ചിട്ടിരുന്നു, എന്നാൽ ശേഷിക്കുന്ന രൂപത്തിലെങ്കിലും നിങ്ങൾക്ക് മര്യാദയ്ക്ക് മുന്നോട്ട് പോകാം. പിന്നെ തിരിച്ചടിക്കാനുള്ള അവകാശം ഖത്തർ എന്ന രാജ്യത്തിനുണ്ട്. പ്രതികാര നടപടികൾ, പ്രതിക്രിയകൾ, ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഇസ്രായേൽ എന്ന രാജ്യത്തിനുണ്ട്. അത് ശരിയാണ്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ആസ്ഥാനം ലക്ഷ്യമാക്കിയിട്ടാണ് ഖത്തർ ഖത്തറിലെ ഇസ്രായേൽ അടിക്കുന്നത്. തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, പ്രതികാരം സ്വീകരിക്കാം. പക്ഷേ ഇത് ഭീകരതയാണോ അല്ലേ എന്ന് രണ്ടാമത് പുറത്തു വരേണ്ടുന്ന കാര്യമാണ്. ഇസ്രായേൽ ആക്രമണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് എന്നതൊന്ന് പഠിക്കണം എന്നാണ് കൂടുതൽ രാജ്യങ്ങളും പറഞ്ഞത്. മധ്യസ്ഥ ശ്രമം എന്ന രൂപത്തിൽ ഖത്തർ ഇസ്രായേൽ ഗാസ പ്രശ്നങ്ങൾ ആളിക്കത്തിക്കുകയായിരുന്നു. അതാണ് പ്രശ്നം. മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഖത്തറിനെ അംഗീകരിക്കാൻ ഇസ്രയേലിന് സാധിക്കാതിരുന്നത് അവർ കഴുകന്മാരായി പ്രവർത്തിച്ചു എന്നത് കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ അവശേഷിച്ച ഏറ്റവും മുതിർന്ന നേതാവ്, കരുത്തനായ നേതാവ്. മധ്യസ്ഥത വഹിക്കാൻ ഏത് രാജ്യത്തും രഹസ്യമായി എയർ ടു എയറിലൂടെ യാത്ര ചെയ്തു പോകാൻ ശേഷിയുള്ള ഒരു നേതാവ്. അറബ് രാജ്യങ്ങളെ പരസ്പരം ഹമാസുമായി ബന്ധിപ്പിക്കുന്ന രഹസ്യ കണ്ണിയാണ് ഖലീൽ അൽ ഹയ്യ. ഇറാന്റെയും ഖത്തറിന്റെയും ഹമാസിന്റെയും തുർക്കിയിലെ തുർക്കിയുടെയുമൊക്കെ ഒരുപോലെ കണ്ണിലുണ്ണിയായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള കരുത്തനായ നേതാവ്. ജൂതന്റെ രക്തത്തിനും വിലയുണ്ട് എന്നാണ് നെതന്യാഹു കാണിച്ചു കൊടുത്തത്. അതെന്താ, നിങ്ങൾക്ക് ജൂതരാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറി അള്ളാഹു കുക്കുംബറെന്ന് പറഞ്ഞ് പാവങ്ങളായ മനുഷ്യന്മാരുടെ തലയെടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു കയ്യിൽ ആയുധമുണ്ട്, മറ്റേ കയ്യിൽ അള്ളാഹു ആകാശത്ത് നിന്നിറക്കിയ വെളിപാടെന്ന് പറയുന്ന ആ പെടച്ചോന്റെ ഒരു ഗോത്ര പുസ്തകവും പിടിച്ചിട്ട് മറ്റുള്ളവരുടെ തലയെടുക്കാൻ പോയാൽ അവന്മാരുടെയൊക്കെ തല എന്തുവാടാ, മാങ്ങ പറിക്കാൻ പോയേക്കുവാന്നോ? അല്ല, തിരിച്ചു കിട്ടുമ്പോഴത്തേക്കിന് ഇവന്മാരൊക്കെ കിടന്ന് മോങ്ങി കാറുന്നുണ്ടല്ലോ. ഖത്തറെക്കാലവും എല്ലാ രാജ്യങ്ങളിലും ഭീകരവാദികളെ നിർമ്മിക്കുന്നതിലും തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വളർത്തുന്നതിലും പണം വാരി ഒഴുക്കുന്ന ഒരു രാജ്യമാണ്. അതെ, കൊല്ലുന്നവൻ മാത്രമല്ല തെറ്റുകാരൻ, കൊല്ലാൻ പ്രേരിപ്പിക്കുന്നവനും തെറ്റുകാരനാ. മനസ്സിലായില്ല? ഒരു കൈ കൊണ്ട് കരണത്തടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് പുറന്തടവിയാ മതിയോടാ. ഒരു ഭാഗത്തും മധ്യസ്ഥ ചർച്ചകൾ ഉണ്ടാക്കാൻ വരുമ്പോ മറുഭാഗത്ത് കത്തിച്ച് വിടുക.
കത്തിച്ചു വിടുക. ആടാ, ഇസ്രായേലിന്റെ ഏജന്റ് ആണെന്ന് പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ഉണ്ടാക്കടാ, ചെല്ലേ. അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെടാ, ഉള്ള കാര്യം മനസ്സിലാക്കിയ കാര്യം അങ്ങനെ തന്നെ പറയും. അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നാടുകടത്തിയിട്ടല്ലാതെ നിങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കരുത് എന്ന് അന്നു പറഞ്ഞ നബി അണ്ണന്റെ ആ വിദ്വേഷമാണ് ഇന്നും ഇവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലെന്നൊന്ന് പറയൂ, അല്ലെന്നൊന്ന് പറയൂ നിങ്ങൾ. പറ്റുമോ നിങ്ങൾക്കത് അല്ല എന്ന് പറയാൻ? ഇല്ല, ഇല്ല, പറ്റില്ല. കാരണം അതാണ് ശരി.